ഇന്നെനിക്ക് കുറച്ചധികം പണിയുള്ളൊരു ദിവസമാണ് കേട്ടോ. കിച്ചണിലെ പണികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം മറ്റുള്ള കലാപരിപാടിയിലേക്ക് കടക്കാൻ. കലാപരിപാടികൾ എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല കേട്ടോ, കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാണ്. ഇന്ന് ലഞ്ചിനേക്ക് സാമ്പാറാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വറവ് കഴിക്കണം. സാമ്പാറിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഉപ്പേരിയും കൂടി വെക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ സാമ്പാർ വെക്കാറുണ്ട്. പിന്നെ ഏതാനും നിമിഷങ്ങൾക്കകം കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും ചെയ്യാം. അതിൻ്റെ മുന്നോടിയായിട്ട് മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടട്ടെ. കാരണം ഇത് തുടങ്ങിയാൽ എന്തായാലും കുറച്ച് സമയം എടുക്കും. അപ്പോൾ പിന്നെ കുറച്ച് വൃത്തിയിലും മെനക്കൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ക്ലീനിങ്ങിൻ്റെ ഒക്കെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടോളൂ കേട്ടോ. ഞാൻ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഇടുമ്പോൾ പലപ്പോഴും എനിക്ക് വരുന്നൊരു കമൻറ്റാണ് മാസ്ക് വെച്ചിട്ട് ചെയ്താൽ എന്താന്ന്. അപ്പോൾ ഇന്നെന്തായാലും മാസ്ക് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇതെന്നോട് മറന്നു പോകുന്നതാണ് കേട്ടോ. ഇന്നെനിക്ക് ഒരു ഹെൽപ്പറും കൂടിയുണ്ട്. ഡ്രസ്സൊക്കെ എടുത്തു തരുന്നത് ദേവൂസാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അവൻ്റെ ഡ്രസ്സ് മടക്കി വെക്കുന്നത് കൊണ്ടായിരിക്കാം എടുത്തു തരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നും, പക്ഷെ ഒരുപാട് ടൈം എടുക്കും കേട്ടോ.
പക്ഷേ എനിക്ക് ഇങ്ങനത്തെ അൽക്കൊലുത്ത് പണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കരമായിട്ടും എൻജോയ് ചെയ്താണ് കേട്ടോ ഇതൊക്കെ ചെയ്യാറ്. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് ഡ്രസ്സാണ് കേട്ടോ. ദേവൂസിൻ്റെ സെക്ഷൻ കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ സെക്ഷനിലേക്ക് തിരിഞ്ഞു.
എൻ്റെ ഡ്രസ്സ് ഓർഗനൈസ് ചെയ്ത് വെക്കൽ പെട്ടെന്ന് കഴിയും കേട്ടോ. കാരണം ഈയിടെയായിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചതായിരുന്നു. അതുകൊണ്ട് ചെറിയ മിനുക്ക് പണികൾ മാത്രമേ ഉള്ളൂ. നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്യുകയും അത് നടത്തിക്കൊണ്ടുവരികയും ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് ഭയങ്കരമായിരിക്കില്ലേ. പക്ഷേ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്ലാനിങ് അത്യാവശ്യമാണ് കേട്ടോ. പണ്ട് മുതലേ മാസത്തിലൊരിക്കൽ എല്ലാ സാധനങ്ങളും എടുത്ത് തിരിച്ച് അതേപോലെ എടുത്തു വെക്കലൊക്കെ എനിക്കിഷ്ടമുള്ള കാര്യമായിരുന്നു. ചിലരൊക്കെ പറയാറുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇപ്പോൾ സമയം കിട്ടാറില്ല എന്ന്. നമുക്ക് പ്രയോറിറ്റി ഉള്ള കാര്യം അതെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും അതിന് സമയം കണ്ടെത്തും എന്നുള്ളതാണ് സത്യം. അങ്ങനെ എൻ്റെ ഒരു ചെറിയ organizing കഴിഞ്ഞിട്ടോ.